രണ്ടും നല്ല ഐശ്വര്യമുള്ള കൈയാണ്.
ഉം.
സാറൊന്ന് നോക്കി പറഞ്ഞു.
ഞാൻ പറയുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്.
ഓ,
കല്യാണത്തിന് ശേഷം കാണാൻ പറ്റാത്തതെല്ലാം കാണും.
അതെന്താ സാറേ?
ഞാൻ ഉദ്ദേശിച്ചത് കുളു, മണാലി, വാഗാ ഗേറ്റ്, ഈ ഊട്ടി കൊടൈക്കനാലൊക്കെ പോയിട്ടുണ്ടോ?
ഓ, ആ.
ആ, ഈ സ്ഥലങ്ങളിലൊക്കെ പോകാൻ പറ്റുമെന്നാണ് ഈ രേഖ പറയുന്നത്.
ഏ, ആ.
ഒന്ന് പോ സാറേ,
ഇന്ന് നമ്മൾ ചിരിച്ചു മരിക്കും.
എനിക്ക് വയ്യ.
ആ ഡോറ് ശരിക്കൊന്ന് അടച്ചോ, അല്ലെങ്കിൽ ശരിക്കും കരഞ്ഞാലും ചാകും.
താൻ തൻ്റെ വളയം കറക്കിയാൽ മതി കേട്ടോ, എൻ്റെ വളയത്തിലിട്ട് കറക്കാൻ വരണ്ട. ആ, നമുക്ക് തുടരാം. നീ അടുത്ത കൈ കാണിക്കൂ.
അമ്മേ. ആ
ചന്ദ്രൻ സാറേ, ഇവിടെ നല്ല കിടുക്കൻ കവട്ട കിട്ടും.
കൗട്ടയോ?
വാറ്റ് വാറ്റ്.
ആ, ആ ഒറ്റ വിചാരമല്ലേ ഉള്ളൂ.
ആ, നമുക്കിവിടെ അടിച്ചു പൊളിക്കണം.
പിന്നെ നമ്മളിവിടെ ടൂർ വന്നതല്ലേ, പ്രൊട്ടക്ഷൻ വന്നാ
കൂച്ചാത്ത പോലെ.
വരൂ സർ.
വരൂ സാർ.
വീട് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ലല്ലോ?
അതാണല്ലോ ഞങ്ങളുടെ ജോലി.
അതെ അതെ,
ഇരി
ആ ചെയർ ഞാൻ എടുക്കാം ചെഞ്ചു, ചെയർ ഞാൻ എടുക്കാം.
കേറ് സാർ.
സാറിരിക്കും.
സാറേ ഇരിക്ക് സാറേ, ഇങ്ങോട്ടിരിക്കുക. കവയ്ക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. കസേര ടൈൽസിൽ കവയ്ക്കാതെ സൂക്ഷിക്കണമെന്ന് മുമ്പ് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
ഓ, അങ്ങനെ.
ബസ്സിലാണോ വന്നത്? പോലീസുകാരെല്ലാം പോവാലോ.
ഇദ്ദേഹം ആരാണ്?
ഭർത്താവായിരുന്നു.
ഇപ്പോഴും അതെ ഭർത്താവാ.
പോലീസിൽ ചേർക്കായിരുന്നു.
ഇവള് സമ്മതിക്കാത്തോണ്ടാന്നേ, ചിഞ്ചു സമ്മതിക്കാത്തോണ്ടാന്നേ.
നിങ്ങളല്ല, ഇദ്ദേഹം.
ഏ ആ ചായ കഴിച്ചാ സാറ്?
വേണ്ട, കഴിച്ചായിരുന്നു.
കഴിച്ചായിരുന്നു. അല്ല ഞാൻ എടുത്തേനെ.
പിന്നെ സാർ, സാറിനൊക്കെ അവിടെ താഴെയാണ് താമസം റെഡിയാക്കിയേക്കുന്നത്.
എവിടെ?
താഴെ ഒരു വീടുണ്ട്.
ആ ആ ആ നമുക്കൊക്കെ അവിടെയാണ് താമസം ഒരുക്കിയിരിക്കുന്നത്.
അല്ല സാർ, ലേഡീസൊക്കെ ഇവിടെ താമസിച്ചോട്ടെ.
ആ,
നിങ്ങളൊക്കെ അവിടെ, ലേഡീസൊക്കെ ഇവിടെ.
അതെന്താ പാമ്പ് കടിച്ച് ചാവാനായിരിക്കും വിധി.
സൂച്ചില്ലെന്തോ ആ ചാവി എൻ്റെ കയ്യിലുള്ള ഒരു വർഷം ചോദിച്ചപ്പോഴാണ്.
ഇന്ന് സാർ ചാവി.
ആ ആ
ഉം.
പിന്നെ ഭക്ഷണം അല്ലല്ല അല്ല, തൊട്ട് താഴെ ഒരു ചായക്കുന്നുണ്ട്, അവിടെ ചെന്ന് ചോദിച്ചാൽ മതി, എല്ലാം കിട്ടും.
ഇവിടെ ആയിരിക്കും അല്ലേ?
ഞാനെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്നേ.
ലഗേജ് എടുത്തു വെക്ക്.
ആ ശരി സാർ.
ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞങ്ങളിവിടെ ഉണ്ട്.
ഉം.
ഓക്കെ സാർ, അത് മതി. ഒന്നും കൊണ്ടും പേടി ഇവരാൻ ആ എന്തെങ്കിലും ചെയ്.
ഉം.
അല്ല ഞാൻ ഇപ്പം പറയണേ, പാചകത്തിന് സിറ്റിയിൽ നാളെ ഇറക്കാന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ച പിടിയാലേ അങ്ങ് പറയലായിരുന്നു.
പിന്നെ അല്ല പിന്നെ
സാറേ സാറേ സാറേ, സാറേ.
ആ
ആ ദേതടാ ഈ മലയണ്ണാൻ.
മലയണ്ണാനോ?
മലയാളാനാ
ഞാനൊരു ചായക്കടക്കാരൻ്റെ കാര്യം പറഞ്ഞില്ലായിരുന്നോ?
ഉം.
പത്രോസ് എന്നാ പേര്. ആ ആളാ ഇത്. ദേ ഭക്ഷണം കൊണ്ട് വന്നാ.
ഈ പാവ പത്രോസ് വിളിക്കും.
പത്രോസൊന്നും വിളിച്ചില്ലെങ്കിലോ?
പുളി വിളി കേൾക്കൂല.
ഉം.
പിന്നെ
എടോ പത്രോസേ, ചില കാര്യങ്ങൾക്കായി ഞങ്ങൾ കുറച്ച് ദിവസം ഇവിടെ ഉണ്ടാവും.
ഓ ആ സാറേ,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് രണ്ടു മൂന്ന് നേരത്തെ ഭക്ഷണം വേണ്ടി വരും.
സാറേ ഭക്ഷണം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്,
ആ
വായി വെച്ച് കഴിക്കാൻ കൊള്ളാവുന്നതാണോ?
ദേ കഴിച്ചു നോക്ക്.
ഉം.
എൻ്റെ ദൈവമേ, പത്രോസിന്റെ ഉണ്ടമൂര് തിന്നിട്ടുണ്ടോ? എന്ത് രുചിയാണെന്നറിയാമോ?
പത്രോസിന്റെ ഉണ്ടം വരെ നീ തന്നെ അങ്ങ് തിന്നാ മതി.
ഏ,
പത്രോസിന്റെ വീട് എവിടാ?
ഞാനിവിടുത്തെ തരണല്ലേ സാറേ.
ഉം.
ഓ
എൻ്റെ വീട് ഒരു ഉൾപ്പെടല് ഒലിച്ചു പോയി. അതിൻ്റെ കൂടെ അമ്മയും പെങ്ങളൊക്കെ പോയി. അച്ഛൻ നേരത്തെ മരിച്ചു പോയതാ. ഇപ്പം ഞാൻ തനിച്ചാണ്. ഇപ്പം ഞാനിവിടെ വന്ന് അല്ലറ ചില്ലറ ജോലികളൊക്കെ ചെയ്ത് ജീവിക്കുക. സാറേ അതോടെ ഇരിക്കട്ടെ, കടയിലെ ആളില്ല, അങ്ങോട്ട് പോണം.
കടയിലെ ആളില്ലെങ്കിൽ എന്തിനാ പോണേ? ഇവിടെ നിൽക്കുന്നേ.
ആ ഹലോ, അവലോസ് ഉണ്ടാ?
ഏ
അവലത്
സാധനം വല്ലതും കിട്ടുമോ?
സാറ് ഉദ്ദേശിച്ച സ്മോളാണോ?
ആ
സാറേ അതിന് ടൗണിൽ പോണം സാറേ.
അതല്ലടാ, ചാത്തനായാലും മതി. ഏ
ചാത്തൻ
കിട്ടോ?
ഉം.
ഞാൻ നോക്കട്ടെ സാറേ.
ആ മതി മതി.
അയ്യോ, ചിഞ്ചു അന്വേഷിക്കും. ഞാനങ്ങ് ചെല്ലട്ടെ. ഇനി മുടുക്കത്തിന് പിടിച്ച് കറക്കൂലോ.
ആ. എന്നാ പിന്നെ കഴിച്ചാലോ സാറേ? ഏ എണീറ്റ് വാ.
ആ.
ഇവളുമാരെന്നാ നേരത്തെ എഴുന്നേറ്റോ? വെറുതെ ഫോണിൽ വിളിച്ച് ചീത്തവിളിയും ഭീഷണിപ്പെടുത്തലും വന്നേ. പിന്നെ നിങ്ങളൊക്കെ ഉള്ള ധൈര്യത്തില് ഇന്നലെ ഞാൻ സുഖമായിട്ട് കിടന്നങ്ങ് ഉറങ്ങി.
പക്ഷെ ഞാനൊട്ടും ഉറങ്ങിയില്ല.
ആനാ പറ്റിയേ?
റൂമിന് പുറകെ ആരോ നടക്കുന്ന പോലെ തോന്നിയായിരുന്നു.
ആ, ഞാനാന്ന് മനസ്സിലായോ?
ഉം?
അപ്പൊ ആരാന്ന് മനസ്സിലായോ?
ഉം.
ചേട്ടനെന്താ ജോലി?
എനിക്ക് ജോലിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. ചിഞ്ചു പറഞ്ഞേക്കണത് പുറത്തിറങ്ങരുതെന്നാ പറഞ്ഞേക്കണത്.
ഇങ്ങനൊരു ഭാര്യ കിട്ടിയത് ചേട്ടന്റെ ഭാഗ്യം.
അതെ അതെ അതെ. പിന്നെ പിന്നെ മറ്റേ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഞാനൊരു വര അങ്ങ് വരച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പുറത്തേക്ക് പോവില്ല ചിഞ്ചു.
ഉം. ഉം.
ദീപോ,
ഓ ആ ചിഞ്ചു, ചായ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം. എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. അതാവുമ്പോ രണ്ട് കാര്യം കൂടെ ഒരുമിച്ച് പറയാം, അതുകൊണ്ടാ തെറ്റിദ്ധരിക്കരുത് കേട്ടോ.
ഉം, ഉം, ചെല്ല്. ആ,
ഇന്നലെ ഉണ്ടായിരുന്നു അമ്മേനെയും പെങ്ങളും തിരിച്ചറിയാത്ത ചില നാറികളുടെ ഫോൺ കോള്. ചെറ്റകള്. അവന്റെയൊക്കെ കളി ചിഞ്ചിറാണിയുടെ അടുത്താ.
മേഡം ആ നമ്പർ ഒന്ന് തരുവോ?
ഉം.
മേഡത്തിനൊരു മകനുണ്ടെന്ന് പറഞ്ഞല്ലോ, ഇതുവരെ കണ്ടില്ല.
അവൻ തോന്നുമ്പോ വരും, തോന്നുമ്പോ പോവും, അങ്ങനെയാ.
നമസ്കാരം അച്ചോ.
നമസ്കാരം. ഇവിടെ അടുത്തൊരിടം വരെ വന്നാ അപ്പഴാ അറിഞ്ഞ ചിഞ്ചുറാണിക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാൻ ആരോ ഇവിടെ വന്നെന്ന്. എൻ്റെ ഇടവകയായതുകൊണ്ടൊന്ന് ഇടപെടാന്ന് കരുതി വന്നാ.
ഓ,
ഒന്ന് പരിചയപ്പെട്ടു പോവാം. എന്താ പേര്?
ചന്ദ്രൻ നായർ.
ഓ, ചന്ദ്രൻ ഒറ്റയ്ക്കേ ഉള്ളൂ?
അല്ല, ഒരാളുടെ ഉണ്ട്, ഭരതൻ.
അതാ ആ ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ ഭരതാ.
ആ ആ ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ അച്ചോ.
അല്ല തിരിഞ്ഞു പോയി.
എന്നാ ഇരുന്നാട്ടെ. ആ കസേര ഇങ്ങോട്ട്
ആ ആ എന്നാ ഒന്നിരുന്നേക്കാം.
ആ
ഒരു കസേര ഉള്ളോ ഈ വീട്ടില്?
ഇങ്ങോട്ടിട്ടോ.
അച്ഛനിരിക്കാൻ ഒരെണ്ണം പോരെ,
ഇവിടെ.
ആ കൊള്ളാം.
ഇനിയും വേണോ?
ആ ഒടിയോടാവേ ഈയിടക്ക് ആലോചിച്ചിട്ട് കൂടിപ്പോയേ.
ഇല്ലെന്നേ.
ഓരോരുത്തരുണ്ടാക്കുന്ന പ്രശ്നത്തിൽ കഷ്ടപ്പെടുന്നത് നിങ്ങളെപ്പോലത്തുള്ളവരാ അല്ലേ? അല്ല, ആ പെണ്ണിന് വല്ല ആവശ്യമുണ്ടോ മറ്റുള്ളവരുടെ വിശ്വാസത്തെ തകർക്കാനായിട്ട്?
ആ
ആ ലക്ഷ്മണനല്ലേ?
അല്ല, ഭരതൻ.
ഓ, ലക്ഷ്മണൻ മഹാഭാരതത്തിലാണല്ലോ.
ലക്ഷ്മണൻ രാമായണത്തിലാച്ചോ.
ഏ ഈ ഗ്രന്ഥങ്ങളൊക്കെ ഒന്ന് തന്നെയെന്ന്.
മുട്ട, നാടൻ മുട്ട.
ആ
അച്ചോ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ മറിയം.
സാറിന് മുട്ട വേണ?
രണ്ടെണ്ണം വാങ്ങിച്ചോ ഭരതാ.
വാങ്ങിച്ച് പുഴുങ്ങി വെച്ചാലോ?
വൈകിട്ട് അല്ല.
വൈകിട്ട് കവട്ടയുടെ കൂടെ ചാമ്പ.
അതെ ചാപ്പിക്കോ.
മുട്ടയ്ക്കെന്നാ വില?
ഒരെണ്ണത്തിന് ആറ് രൂപ.
ഒരെണ്ണത്തിന് ആറ് രൂപ.
ആ
ആ അറുപത്.
ഏ ആറാറ് മുപ്പത്താറ്, പതിറ്റാറ് അറുപത്. അപ്പൊ പത്ത് മുട്ടയ്ക്ക് അറുപത് രൂപയോ?
ആ എടുത്തു സാറേ.
പൈസ പിന്നെ തന്നാ മതിയോ? ആ മതിയെന്ന്.
മതി സാറേ,
എന്നാ എടുത്തോട്ടെ.
എടുത്തോ.
ഇടയ്ക്കിടയ്ക്ക് വന്ന് മുട്ട ഇടണം കേട്ടോ.
ഏ
മുട്ട കൊണ്ട് തരണമെന്ന്.
മുഴുത്ത മുട്ടയാണല്ലോ. നന്ദി.
എന്താ ചോ?
ആളിച്ചിരി പെശകായിരുന്നു, ഞാനൊന്ന് ഉപദേശിച്ചു. ഇപ്പൊ കർത്താവ് അവളെ നേരാൻ വണ്ണമാക്കി.
അച്ഛൻ ഉപദേശിക്കണ്ടായിരുന്നു.
ഇതിനാണോ മുട്ട മേടിച്ചേ? ആ.
എൻ്റെ അച്ഛൻ വിളിക്കണ്ടല്ലോ. ആ ഹലോ അച്ഛാ. ആ അച്ഛൻ എപ്പോഴാ വരുന്നേ?
ആ മോനെ, ഡ്യൂട്ടി കഴിഞ്ഞാൽ ഉടനെ വരാം മോനെ.
ആ
അമ്മയൊന്ന് വിളിച്ചേ.
അമ്മേ, അച്ഛൻ അച്ഛൻ വിളിക്കുന്നു.
ആ
അമ്മേ,
ഓ
ഇതാ അച്ഛൻ.
ആ ഹലോ ചന്ദ്രേട്ടാ,
ഹലോ. ആ
The fundamental
ചന്ദ്രേട്ടൻ ഊണ് കഴിച്ചോ?
ഓ, എന്താടോ തന്റെ പണി ഇനിയും കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു ചന്ദ്രേട്ടാ, കിടക്കാൻ പോവായിരുന്നു.
ഓ
the law.
അവിടെ തണുപ്പുണ്ടാവും, ശ്രദ്ധിക്കണേ.
ആ, ഈ പറയുന്ന പോലെയുള്ള തണുപ്പൊന്നുമില്ല.
എന്നാലും അങ്ങനല്ല, ഒരു കരുതൽ വേണം.
സ്വയംഭ സാധനം വലിച്ചങ്ങോട്ട് കുടിച്ചോ. ഇതിൽ വിരലിട്ട് കത്തിച്ച നിന്ന് കത്തും.
ആരാ കുടിക്കുന്നവരോ?
ഏ
ഇങ്ങോട്ട് ആരെങ്കിലും കയറി വരുവാടാ നീ.
ഇവിടെ ഇവിടെ ആര് വരാനായിട്ടാണ്? ഇവിടെ കാണാൻ പറ്റില്ല സാറിന്. ഇവിടെ ഒന്നും ആരും വരില്ല സാറേ.
ആ ശരി ശരി, ഞാനങ്ങോട്ട് വിളിക്കാം. ഓക്കെ.
പണ്ട് ഇവിടെ ഒരു കൊലപാതകം നടന്ന സ്ഥലമാണ് റോസ്മേരി വധം. കേട്ടിട്ടില്ലേ?
ഇല്ല.
ഇതുവരെ ഒരു തുമ്പ് പോലും കണ്ടെത്താൻ പറ്റില്ല. പിന്നെ അതൊക്കെ പോട്ടെ.
കൊലപാതകത്തിന്റെ കഥയൊക്കെ ഞങ്ങൾക്കും അറിയാടോ. നാട് നന്നാക്കുന്ന പോലീസുകാരെ പാറ്റ്യാരായം മേടിച്ച് കുടിക്കുന്നത് തെറ്റാണെന്നറിയാം.
ആ ഏയ്
ഈ കൊതുകേടിയും തണുപ്പുമൊക്കെ മാറാൻ വേണ്ടി കഴിക്കുന്നതാ.
ആ ഓക്കെ.
ഒന്ന് ഉറങ്ങണ്ടേടോ.
ആ, നീ തന്നെ ആദ്യം അടി, ഞങ്ങളുടെ ഒരു ധൈര്യത്തിന്.
അല്ല അല്ല സാറേ, ഞാൻ കഴിക്കൂല.
അത് കൊള്ളാലോ.
അല്ല, ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല.
മറ്റുള്ളവരെ നശിപ്പിച്ചിട്ട് താൻ മിടുക്കനായിട്ട് നടക്കണം.
ഏ
അതുകൊണ്ടല്ല സാറേ, നമ്മളെ കൊണ്ട് ഈ കീടം അടിപ്പിച്ചിട്ട് ഇവന് ബാറിൽ പോയി നല്ല സാധനം അടിക്കാൻ വേണ്ടിയാ.
ഏ
അയ്യോ അല്ല സാറേ, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല.
ആ
ഇനി അഥവാ എന്തെങ്കിലും തരിപ്പ് തോന്നിക്കഴിഞ്ഞാൽ ദേ കണ്ട,
അതെന്താ?
ഇത് പാക്കാണ്, അത് ഞാനിങ്ങനെ കഴിച്ചോണ്ടിരിക്കും. അപ്പൊ ഒരു ചെറിയൊരു തരിപ്പ് കിട്ടും. അങ്ങനെയാണ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്.
വിഷം മാല കെട്ടിക്കൊണ്ട് നടക്കുക. നീ തന്നെ വെച്ചോ.
ആ പത്രോസ് ഒരു കാര്യം ചെയ്, ആകെ ഇവിടെ അപ്പടി വൃത്തികേടായിട്ട് കിടക്കുക.
ആ ആ
അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാളെ വിളിച്ചോണ്ട് വാ. ഓക്കെ, എന്നാ ആയിക്കോട്ടെ, ഇപ്പൊ പോ, നാളെ വാ.
അത് ഞാൻ തന്നെ ചെയ്തോളാം സാറേ, ഞാൻ തന്നെ ചെയ്തോളാം.
ആ ഏ എന്താടോ, കുറച്ച് വെള്ളം അഴിച്ച് കേട്ടിടോ. ഇവിടെ ഇരുന്ന് വെള്ളം. ഏ
ആ സാറിൻ്റെ അടുത്തല്ലേ അടിക്കെന്ന് പറഞ്ഞ.
ഓ
ആ സൈഡാക്ക്
എവിടെയാണ് ഇതിൻ്റെ സ്റ്റാൻഡ്?
സാറേ. അവൻ നല്ല വെള്ളാട്ടോ
അവിടെ കിടക്ക്. എന്തൊരു ഇതൊന്ന് പിടിച്ചേ സാറേ, ഒരു മിനിറ്റ് സാറേ. സാറിന് എന്നെ മനസ്സിലായോ?
നീ ആ യോഗമാസ്റ്ററുകളുടെ പോയാളുടെ ഭർത്താവല്ലേ?
അതെ, അവളുള്ള സ്ഥലം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് സാറേ.
നീ എന്തിനാണ് ആളുടെ കൂടെ പറയാൻ നടക്കുന്നത്? അവൾ വല്ലോൻ്റെ കൂടെ പോയതല്ലേ?
അവള് വല്ലോൻ്റെ കൂടെ പോയതല്ല സാറേ, അവളുടെ ട്രാപ്പിൽ പെടുത്തിയിട്ടുള്ളതാ. അവിടെ യോഗയൊന്നല്ല നടക്കണേ. അവിടെ നടക്കണ എന്താന്ന് സാറിന് അറിയോ? അവിടെ മയക്കുമരുന്നിന്റെ കച്ചവടം സാറേ നടക്കണേ. സാർ ഇപ്പൊ പോവുകയാണെങ്കിൽ അവരെ കയ്യോടെ പിടിക്കാം. ഇതിന്റെ ക്രെഡിറ്റ് ഒന്നും എനിക്ക് വേണ്ട, അത് നിങ്ങൾ കേരള പോലീസ് എടുത്തോളി.
നീ എവിടെയാന്ന് വെച്ചാ പറ.
സാറ് പോണെങ്കിൽ ഇപ്പൊ ബീച്ച് പരിസരത്ത് പോയിട്ടുണ്ടെങ്കിൽ അവരെ കയ്യോടെ പൊക്കാം. എന്താ വെച്ചാ സാറ് തീരുമാനിച്ചോ?
നീ പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കോളാം.
ഓക്കെ സാർ, ശരി.
ഇതോ വണ്ടി എടുക്ക്, സകലതെടുത്ത് വണ്ടി കയറ്റ്.
സാർ.
എന്താ സാറേ?
ഒരു കാര്യം പറയാണ്ട് ഇങ്ങോട്ട് വാടാ.
എന്തിനാ സാറേ?
അവിടെ നിക്കടാ.